അതിഥികളെതിരെ ശ്രീ അഫ്സൽ, ഈ തളിപ്പറമ്പ് നിയോജകമണ്ഡലത്തിലെ പല സ്ഥലങ്ങളും ഇപ്പോൾ റിജിൽ തന്നെ പറയുന്നത് പോലെ പ്രതിപക്ഷ പാർട്ടികൾ എതിരെ മത്സരിക്കാൻ പോലും ഭയക്കുന്ന സ്ഥലങ്ങളാണ്, മത്സരിക്കാൻ സമ്മതിക്കാത്തതാണെന്നാണ് അവരുടെ വാദം. അതായത് ഏകപക്ഷീയമായി പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ആന്തൂർ പോലുള്ള മുനിസിപ്പാലിറ്റികൾ ജയിച്ചു പോകുന്ന ഒരു സ്ഥലം, അതായത് നിങ്ങൾക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള ശക്തി കേന്ദ്രമാണ് ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം. അപ്പോൾ മറ്റൊരാൾ ഒരു ഗാന്ധി പ്രതിമ വെച്ച് കോൺഗ്രസിൻ്റെ ആശയം പ്രകടിപ്പിച്ചാൽ തകർന്നു പോകും നിങ്ങളുടെ പാർട്ടി എന്ന് ഭയക്കുന്നതുകൊണ്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്?
ഇവിടെ ഒരു വീഡിയോ, ഞാനത് സാങ്കേതികമായി ചിലപ്പോൾ അത് ചില തകരാറുകളും പ്രശ്നങ്ങളും ഉണ്ടാവും. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ മെയ് ആറാം തീയതി kannur കലക്ട്രേറ്റിനകത്ത് യൂത്ത് congress നടത്തിയ ഒരു മാർച്ചാണ്. ആ വീഡിയോയിലുള്ള ആളാണ് തൊട്ടടുത്ത് അവിടെ സംസാരിക്കുന്ന സനീഷ്. സനീഷ് ഒരു പട്ടാള ഉദ്യോഗസ്ഥനായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. സനീഷ് പട്ടാളത്തിൽ നിന്ന് പഠിച്ചത് ഈ പറയുന്ന പ്രകടനത്തിൽ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളുടെ പ്രചരണ സാമഗ്രികൾ, ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന പ്രചരണ സാമഗ്രികൾ തകർക്കാനാണോ? സനീഷാണ് ഉത്തരം പറയേണ്ടത്. ഈ മെയ് ആറിന് ശേഷമാണ് അവിടെ സ്തൂപം തകരുന്ന നില വന്നിട്ടുള്ളത്. ആ സ്തൂപം തകർത്തതിനെ ഒരു ഘട്ടത്തിലും ന്യായീകരിക്കുന്നില്ല. അത് ഗാന്ധിയുടെ സ്തൂപമാണ് എന്ന് ബോധപൂർവം വരുത്താനുള്ള ശ്രമം നടത്തുന്നു. ഇതിലിപ്പോ ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ചിത്രം മാത്രമല്ല, അതിന്റെ കൂടെ മറ്റു പല ചിത്രങ്ങളും കാണുന്നുണ്ട്. ഇത് ഗാന്ധിയുടെ സ്തൂപമല്ല, ഇത് കോൺഗ്രസിന്റെ ഒരു പ്രചരണ സ്തൂപമാണ്. അങ്ങനെ പറയണം, ഇത് ബോധപൂർവം ഗാന്ധിയുടെ സ്തൂപമാണ്, ഗാന്ധിക്ക് സി പി എം എതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാ കാലത്തും സ്വീകരിക്കുന്ന സമീപനം ഇത് തന്നെയാണ്. ഇപ്പോ ധീരജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയിട്ട് ആ കൊലപാതകം ഞങ്ങളാണ് നടത്തിയത് എന്ന് പേരാവൂരിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് മുദ്രാവാക്യം വിളിച്ച് ഈ കത്തി അറബിക്കടലിൽ തള്ളിയിട്ടില്ല എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമ്പോ ആ കൊലപാതകം ഞങ്ങളല്ല നടത്തിയത് എന്നാണ് റിജിൽ മാക്കുറ്റി പറയുന്നത്. ഈ റിജിൽ മാക്കുറ്റിയും കൂട്ടരും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് Thiruvananthapuram A K G centre ആക്രമിക്കപ്പെട്ട സമയത്ത് നടത്തിയ ചില പത്രസമ്മേളനങ്ങളുണ്ട്. എന്താ പത്രസമ്മേളനത്തിൽ ചോദിച്ചിട്ടുള്ളത്? നിങ്ങൾ കണ്ടോ എന്നാ ചോദിച്ചത്. നിങ്ങൾ കണ്ടോ പ്രതിയെ എന്നുള്ളതാ ചോദിച്ചത്. അവസാനം നമ്മൾ കണ്ടില്ലേ ആരാ പ്രതിയെന്ന്? ആരാ പ്രതി? ഇവിടെ യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന കോൺഗ്രസിന്റെ കെ പി സി സിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞ എന്താ? ഇ പി ജയരാജൻ നേതൃത്വം കൊടുത്തുണ്ടാക്കിയ പ്രശ്നമാണ് എന്നതായിരുന്നില്ലേ? ആര്യ ഈ പറയുന്ന എ കെ ജി സെന്റർ ആക്രമിച്ച് പിടിക്കപ്പെട്ടിട്ടുള്ളത്? സുഹൈൽ ഷാജഹാൻ, റിജിൽ മാക്കുറ്റിയുടെ കൂടെ കെ സുധാകരന്റെ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് വന്നവരാണ്. ഇവരിങ്ങനെയുള്ള പല പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, സെൽവരാജ് സെൽവരാജ് സ്വന്തം വീടിന് തീ കൊടുത്ത് സി പി എം ആണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ സെൽവരാജ് ആണ് അത് ചെയ്തത് എന്ന അന്വേഷണത്തിലൂടെ ബോധ്യപ്പെട്ടു. സതികുമാരി ഇവരെ കോൺഗ്രസിന്റെ നേതാവായിരുന്നു, സ്വയം മുടിമുറിച്ചു. എന്നിട്ട് പറഞ്ഞു ഇത് സി പി എം ആണ് എന്ന്. എന്നിട്ട് അവസാനം ഈ സതികുമാരിയാണ് മുടിമുറിച്ചത് എന്ന് പുറത്തു വന്നില്ലേ? ലീല എന്ന് പറഞ്ഞ കെ പി സി സിയുടെ അംഗത്തിന്റെ വീടിന് നേരെ ആക്രമണം നടന്നു എന്ന പ്രചാരണം നടത്തി, വാർത്താ സമ്മേളനം നടത്തി കോലാഹലമുണ്ടാക്കി. അന്വേഷണം നടത്തിയപ്പോൾ ലീലയെയും അവരുടെ മകനെയും അറസ്റ്റ് ചെയ്യുന്ന നിലയിലേക്ക് പോയത് നമ്മൾ കണ്ടതല്ലേ? ഇവർ എന്ത് ശുദ്ധ കള്ളത്തരവും പറഞ്ഞുകൊണ്ട് നാടിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. കൊലപാതകത്തെക്കുറിച്ച് റിജിൽ മാക്കുറ്റി പറയുകയാണ്. ഈ kannur ജില്ലയിൽ ആദ്യമായി രാഷ്ട്രീയ കൊലപാതകം നടത്തിയ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ congress എന്ന മൊയ്യാരത്ത് ശങ്കരനെയാ കൊലപ്പെടുത്തിയത്. റിജിൽ മാക്കുറ്റി, kannur ജില്ലയിലെ ജനങ്ങൾക്ക് ചരിത്രം അറിയാം. ഈ മൊയ്യാരത്ത് ശങ്കരനെ മാത്രമല്ല, കൊളങ്ങരോത്ത് രാഘവനെ കൊലപ്പെടുത്തിയ നിങ്ങളുടെ ഒരു നേതാവുണ്ട്, പേര് മമ്പറം ദിവാകരൻ എന്നാണ്.
ഈ മൊയ്യാരത്ത് ശങ്കരൻ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് അഫ്സൽ?
ആ മമ്പറം ദിവാകരന്
മൊയ്യാരത്ത് ശങ്കരൻ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്?
ശ്രീ
രാഷ്ട്രീയ കൊലപാതകമായിരുന്നോ?
ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, കോൺഗ്രസിന്റെ നേതാവാ.
അതിനകത്തെ
ഇവിടെ congress
അഫ്സൽ, ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ
മൊയ്യാരത്ത് ശങ്കരൻ
നടത്തിയ കൊലപാതക പരമ്പരകളെ
മൊയ്യാരത്ത് ശങ്കരൻ പലപ്പോഴായി ഉദ്ധരിക്കുന്ന ഒരു കാര്യമാണ്,
എങ്ങനെയാ കൊലപ്പെടുത്തിയത്?
സംബന്ധിച്ച ആക്രമണങ്ങളെ സംബന്ധിച്ച് പറയാൻ തുടങ്ങിയാൽ ഇന്നും നാളെയും അവസാനിപ്പിക്കാൻ കഴിയോ?
അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഒരു നിമിഷം റിജിൽ, മൊയ്യാരത്ത് ശങ്കരനെ കൊന്നത് പോലീസാണോ അതോ രാഷ്ട്രീയക്കാരാണോ?
എനിക്ക് എനിക്ക് ചോദിക്കാനുണ്ട്. മൊയ്യാരത്ത് ശങ്കരനെ കൊന്ന കേസിലെ കോൺഗ്രസ്സുകാരന്റെ പേര് പറ,
ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഇവിടെ ഈ പറയുന്ന ഏത്
അല്ലാതെ ഈ അഫ്സൽ, ഞാൻ ചോദിക്കാൻ കാരണം പല ചർച്ചകളിലും സി പി എം നേതാക്കൾ ഉന്നയിക്കുന്ന ഒരു പേരാണ് മൊയ്യാരത്ത് ശങ്കരൻ.
പേര് പറ. മൊയ്യ അങ്ങനെ പറഞ്ഞു പോലല്ലോ, ആരാ മൊയ്യാരത്ത് ശങ്കരനെ കൊന്നത്?
എൻ്റെ അറിവ് പ്രകാരം അദ്ദേഹം പോലീസ് മർദ്ദനത്തിലാണ് മരിച്ചത്, അതുകൊണ്ടാണ്.
മൊയ്യാരത്ത് ശങ്കരനെ കൊല ആരാണ് എന്നുള്ളത് നിങ്ങളെ റിജിൽ മാക്കുറ്റി അന്വേഷിച്ചാൽ മതി. കൊളങ്ങരോത്ത് രാഘവനെ കൊന്നത് മമ്പറം ദിവാകരന്റെ നേതൃത്വത്തിലാ. അദ്ദേഹത്തിന് ശിക്ഷിക്ക ശിക്ഷിച്ചിട്ടുണ്ട്.
അല്ലല്ല അല്ലല്ല അല്ല, അങ്ങനെ പറയാൻ പാടില്ല.
ചരിത്രം ഒന്ന് വായിച്ചാൽ മതി, അന്നേരം ബോധ്യാവും, അന്നേരം ബോധ്യാവും.
മൊയ്യാരത്ത് ശങ്കരനെ കൊന്ന ഒരു കോൺഗ്രസ്സുകാരന്റെ പേര് പറ, നട്ടല്ലുണ്ടൊക്കെ പറ, നട്ടല്ലുണ്ടൊക്കെ പറ, നട്ടല്ലുണ്ടൊക്കെ പറ.
നിങ്ങൾ ആദ്യം പറയേണ്ട മറുപടി എന്താന്ന് വെച്ചാൽ, ഈ kannur ജില്ലയിൽ ആരായിരുന്നു മൊയ്യാരത്ത് ശങ്കരൻ എന്നതിനെ സംബന്ധിച്ച് ഞാൻ പറയണ്ടല്ലോ.
ഇത് പൊതിയോ അല്ല, പൊതിയോഗല്ല, ഇത് ചാനൽ ചർച്ചയാണ്. തെളിവ് വേണോ? തെളിവ് പറ, എടാ തെളിവ് പറ.
അന്നത്തെ നിങ്ങളുടെ ഭരണ സംവിധാനം,
താൻ പൊതുയോഗത്തിൽ
ആ
അവരെ അന്നത്തെ
പ്രസംഗിച്ചോ, പക്ഷെ ചാനലിൽ വന്ന് തെളിവില്ലാതെ
റൈറ്റ് റൈറ്റ് നിർത്തൂ, നിങ്ങൾ
നിങ്ങളുടെ ഭരണ
പറയരുത്.
നിങ്ങൾ പരസ്പരം
ആരാ
സംവിധാനം ഈ എടക്കാട്
തർക്കിക്കല്ലേ. അഫ്സൽ
മൊയ്യാരത്ത് ശങ്കരനെ കൊന്ന
റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്
ഒന്ന് പൂർത്തിയാക്കൂ പ്ലീസ്.
കോൺഗ്രസ്സുകാരെ പറ.
അവരെ പിടിച്ചുകൊണ്ടുപോയി തേങ്ങ ഉരിച്ച തേങ്ങ വെച്ച് നിങ്ങളുടെ കോൺഗ്രസാ കൊലപ്പെടുത്തിയത്.
മൊയ്യാരത്ത് ശങ്കരനെ കൊന്ന കേസിലെ പ്രതിയുടെ പേര് പറ. താൻ
ആ പേര് പേരൊന്നും ഇപ്പൊ അന്വേഷിച്ചിപ്പോ കണ്ടെത്തിയിട്ടൊന്നുമല്ലല്ലോ എല്ലാം പറയുന്നത്.
കൊലപ്പെടുത്തിയ ഒരാളെ പേര് പറഞ്ഞേ.
നിങ്ങൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ പല കൊലപാതകത്തെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരാളുടെ
ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി, പിന്നെ അതിനെ
അല്ല,
പേര് നിങ്ങൾ
തല്ലിക്കൊല്ലുന്ന
അത് അതിൽ നിങ്ങൾ തർക്കിക്കേണ്ട
പറ.
നിലപാടാ നിങ്ങള്.
അഫ്സൽ. അഫ്സൽ,
എന്തെങ്കിലും ഇവിടെ
നിങ്ങൾ ഈ കളവ് പ്രചരിപ്പിച്ച്
അതിലെ പ്രശ്നം എന്താണെന്ന്
തെറ്റിദ്ധരിപ്പിക്കുന്ന
പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച്
വെച്ചാൽ മൊയ്യാരത്ത് ശങ്കരൻ കോൺഗ്രസിന്റെ
തരത്തിലേക്ക് കാര്യങ്ങൾ പോണ്ട.
പോക്കാ നിങ്ങളെ പണി.
ചരിത്രം എഴുതിയ കോൺഗ്രസ്സുകാരനായ ആളായിരുന്നു.
മൊയ്യാരത്ത് ശങ്കരനെ കൊലപ്പെടുത്തിയത് congress ആണ്.
പക്ഷെ congress ഭരിക്കുന്ന സമയത്ത് പോലീസിന്റെ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നുള്ളതാണ് ചരിത്ര സത്യം.
ചരിത്രം പഠിക്കുന്ന ഏതെങ്കിലും ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. മൊയ്യാരത്ത് ശങ്കരന്റെ കാര്യത്തിലല്ലേ നിങ്ങൾ ഇപ്പൊ പിടിപിടിക്കുന്നത്?
അല്ലാതെ കോൺഗ്രസ്സുകാർ രാഷ്ട്രീയ കൊലപാതകം നടത്തിയെന്ന് പറയുന്നത് ഒരു അതിര് കവിഞ്ഞ പ്രയോഗമായിരിക്കും.
ആരാ ഈ കൊടങ്ങരോത്ത് രാഘവനെ കൊലപ്പെടുത്തിയത്?
അതിലെ കോൺഗ്രസ്സുകാരും പ്രതിയുമായിട്ടില്ല. അഫ്സൽ, അഫ്സൽ ഒന്ന് കൺക്ലൂഡ് ചെയ്യൂ പ്ലീസ്.
കൊടങ്ങരോത്ത് രാഘവനെ കൊലപ്പെടുത്തിയതിൽ മമ്പറം ദിവാകരനില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയോ?
ശ്രീ അജിംസെ, ഇത് ഈ പറയുന്ന അഫ്സല് മാത്രല്ല, ഇവരുടെ മൂത്താപ്പമാർ മുഴുവൻ വിളിച്ചു പറ മൊയ്യാരത്ത് ശങ്കരനെ കോൺഗ്രസാ.
ഓക്കെ ഓക്കെ ഞാൻ അല്ല, അതുകൊണ്ടാണ് ഞാൻ റിജിൽ ഞാൻ ചോദിച്ചത്.
ഓ കൊന്ന കേസിലെ പ്രതിയുടെ പേര് പറ.
ആ വിട്ടേക്കു വിട്ടേക്കു മൊയ്യാരത്ത് ശങ്കരനിൽ കെട്ടിയതുകൊണ്ട് അഫ്സൽ ഒന്ന് കൺക്ലൂഡ് ചെയ്യൂ പ്ലീസ്.
ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? അത് അല്ല പറയണല്ലോ.
ഇവിടെ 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 congress ആണ്.
ഇങ്ങനെ പറയുന്ന കളവല്ലേ, ഈ കളവല്ലേ പ്രചരിപ്പിക്കുന്നു മുഴുവൻ, കള്ളത്തരല്ലേ വിളിച്ചു പറയുന്നത്.
congress congress നേതൃത്വം കൊലപ്പെടുത്തിയ ആളുകളെ ഓരോ ആളുകളെ സംബന്ധിച്ചും ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
കള്ളത്തരം വിളിച്ചു പറയല്ലേ പണി.
kannur ജില്ലയിൽ ഈ പറയുന്ന ബ്രണ്ണൻ കോളേജിലെ അഷ്റഫിനെ കൊലപ്പെടുത്തിയത് ആരാ അതിന് നേതൃത്വം കൊടുത്തത്?
സി പി എം താൻ ഞാനൊരു കാര്യം പറയാം, സി പി എം പോലെ കൊന്നവസാനിപ്പിച്ച കൊലയാളികൾ ചരിത്രമുള്ള പാർട്ടി, ആ കൊലയാളികൾക്ക് പൂമാലയിട്ട് സ്വീകരിക്കുന്ന പാർട്ടി, അവർക്ക് ജയിലിൽ സ്വീകരി സ്വീകരണം കൊടുക്കുന്ന പാർട്ടി, അവർക്ക് പിന്നെ മണിയറ ഒരുക്കി കൊടുക്കുന്ന പാർട്ടി നിങ്ങളെ പാർട്ടിയല്ലേ?
ഇവിടെ ഈ കേരളത്തിൽ തന്നെ congress നടത്തിയ ആക്രമണത്തെ കുറിച്ച് നമുക്ക് എത്ര പറയാനുണ്ട്? ആ
കൃപേഷ് ശരത്ലാലിനെ കൊന്ന കൊലയാളികൾക്ക് നിങ്ങൾ ജയിലിൽ കൊണ്ട് സ്വീകരണമല്ലേ?
റിജിൽ മാക്കുറ്റി, റിജിൽ മാക്കുറ്റി, നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള അവസരത്തിൽ നിങ്ങൾ പറയണം.
നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്താ? കുലംകുത്തിയെന്നും കുലംകുത്തി എന്ന് പറഞ്ഞവരല്ലേ? ടി പി ചന്ദ്രശേഖരൻ അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ കൊലയാളികൾക്ക് നിങ്ങൾ ഇന്നും
ഇവിടെ ഇവിടെ
ശരി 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 അഫ്സൽ അഫ്സൽ ഒന്ന് കൺക്ലൂഡ് ചെയ്യൂ പ്ലീസ്.
സംരക്ഷണം കൊടുക്കുന്നില്ലേ? സംരക്ഷണം കൊടുക്കുന്നില്ലേ? കൊലയാളികളെ താൻ ഉൾപ്പെടെയുള്ള ആളുകളല്ലേ ഈ കേ ഈ കൊലയാളികളെ സംരക്ഷിക്കുന്നത് kannur ജില്ലയിലെ?
മധ്യ റിജിൽ റിജിൽ നിങ്ങൾ പരസ്പരം സംസാരിക്കില്ലേ പ്ലീസ്? ചർച്ച മുന്നോട്ട് പോയില്ല. അഫ്സൽ അഫ്സൽ കൺക്ലൂഡ് ചെയ്യൂ പ്ലീസ്.
താങ്കളുടെ ആദരണീയനായ ഒരു നേതാവാണല്ലോ കെ സുധാകരൻ. അയാള് ഡി സി സി ഓഫീസിലുള്ള ആയുധം പ്രദർശിപ്പിച്ചത് ഏത് പത്രത്തിലാ വന്നതെന്ന് ഞാൻ പറഞ്ഞു തരണോ മാക്കുറ്റി? ഇവിടെ എന്തേലും പറഞ്ഞു പോകുന്ന നില വരണ്ട. ഇവിടെ congress നടത്തിയ കൊലപാതകത്തെ സംബന്ധിച്ച് പറയാൻ തുടങ്ങിയാൽ ഇന്നും നാളെയും ഈ ചർച്ച അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല.
എന്തേലും പറ നിങ്ങളാണ് പറയുന്നത്. ഒരു തെളിവ് പറ. kannur ജില്ലയിലെ രാഷ്ട്രീയ കൊലപാതകത്തിൽ അത് congress ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, മറ്റ് രാഷ്ട്രീയ പാർട്ടി ആവട്ടെ, നിങ്ങൾ നിങ്ങൾ കൊന്നതുപോലെ ആര് കൊന്നിട്ടുണ്ട്?
നാട്ടിൽ ബോധപൂർവം കലാ കലാപം ഉണ്ടാക്കുന്നത് എ കെ ജി സെന്റർ ആക്രമിച്ചതിനെ സംബന്ധിച്ച് എന്താ റിജിൽ മാക്കുറ്റിയുടെ അഭിപ്രായം? എ കെ ജി സെന്റർ ആക്രമിച്ചതിനെ കുറിച്ച് എന്താ റിജിൽ മാക്കുറ്റിയുടെ അഭിപ്രായം?
നിങ്ങൾ കൊന്നതുപോലെ ആര് കൊന്നിട്ടുണ്ട്? നിങ്ങൾ വെട്ടിയതുപോലെ ആര് വെട്ടിയിട്ടുണ്ട്? നിങ്ങൾ ബോംബ് നിർമ്മിച്ചതുപോലെ ആര് നിർമ്മിച്ചിട്ടുണ്ട്? നിങ്ങൾ ബോംബ് നിർമ്മിച്ചിട്ട് പൊട്ടി മരിച്ചതുപോലെ ആര് മരിച്ചിട്ടുണ്ട്? നിങ്ങളും ബി ജെ പിക്കാരും ചെയ്ത പണിയല്ലേ ഇത് ഈ kannur ഇൽ? നിഷേധിക്കാൻ പറ്റുമോ? അതിന്റെ പ്രതികൾ നിങ്ങൾ ഉണ്ടാവില്ലേ?
Okay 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 Afsal അഫ്സൽ കൺക്ലൂഡ് ചെയ്യൂ പ്ലീസ്.
ഈ കൊളങ്ങര